അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, മഹൽ വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസൂയത്ത് ചെയ്യുകയാണ്. വളരെ സന്തോഷമുണ്ട് ഈ ശുഭസുന്ദര മുഹൂർത്തത്തിൽ നിങ്ങളുമായി ഈ വേദി പങ്കിടാൻ അവസരം ലഭ്യമായത്. ഇവിടെ ജാമിയ ഹിന്ദ് നമുക്ക് നിർബന്ധമായ ഒരു ബാധ്യതയാണ്. ഞാൻ കൂടുതൽ മുഖപുര നീട്ടിയൊന്നും പറയുന്നില്ല. മുസ്ലിം സമൂഹത്തിന് ഫറൽ കിഫയായി നിർബന്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ് ജാമിയ ഹിന്ദ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രാഷ്ട്രത്തിന്, ജനങ്ങളുടെ സമ്പത്തിനും ശരീരത്തിനും ഭീഷണിയാകുമ്പോൾ യുദ്ധം നിർബന്ധമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ. വിശ്വാസികൾ കൂട്ടത്തോടെ ജിഹാദിന് പോവരുത്. ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ നിർബന്ധമായും അവർ മാറി നിൽക്കേണ്ടതുണ്ട്. ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിൽ അറിവ് സംഭരിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ മാറി നിന്നേ പറ്റൂ, നിർബന്ധമായ ബാധ്യതയാണ്. മഹാരഥന്മാരായ മുഫസ്സിറുകൾ വൈജ്ഞാനിക മേഖലയിൽ ഓരോ വിശ്വാസിയും പാലിക്കേണ്ടുന്ന ബാധ്യതകളുടെ വിഷയത്തിൽ അറിവ് പഠിക്കൽ നിർബന്ധമാണെന്നതിൻ്റെ അസിലായി, അടിസ്ഥാന രേഖയായി ഈ വചനം പ്രഖ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഓരോ വിശ്വാസിയുടെയും നിർബന്ധമായ ബാധ്യതയാണ് ഈ സ്ഥാപനം നിലനിൽക്കുക എന്നുള്ളത്. ഇതിൻ്റെ കലക്ഷന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മെ സമീപിക്കുമ്പോൾ സാധാരണഗതിയിൽ എന്തെങ്കിലും കൊടുത്തൊഴിവാക്കുന്ന സ്വഭാവം പലരിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടിക്കൊരു സർജറി വന്നാൽ അതിന് ഡോക്ടർമാർ ഹോസ്പിറ്റലിലെത്തുമ്പോൾ ഇത്ര കാശ് വേണമെന്ന് പറയുമ്പോൾ നമ്മളാരും അത്രയൊന്നും കഴിയില്ല, എൻ്റെ ചുറ്റുപാട് ഇത്രയേ ഉള്ളൂ, ഇത്ര പിടിച്ചോളൂ എന്ന് ഒരു മനുഷ്യനും പറയില്ല. 60ഓ 70ഓ വർഷം ഈ ഭൂമിയിൽ ജീവിക്കാൻ നമ്മുടെ മോൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അവിടെ തല പോയാലും ശരി, എന്താണോ വേണ്ടതത് ചെയ്യും. എന്നാൽ അന്ത്യമില്ലാത്ത കാലത്തോളം അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്ത് ജീവിക്കാൻ നമുക്ക് അഭ്യന്തരമാണ് ഇൽമ് നിലനിൽക്കുക എന്നുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുമ്പോൾ അതിൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഇത്രയും നേരം നമ്മൾ കേട്ട വിശദീകരണങ്ങൾ, ഈ രൂപത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ അഭ്യന്തരമാണ്. നമ്മുടെ ജീവൻ്റെ അന്ത്യമില്ലാത്ത കാലത്തോളം അള്ളാഹുവിൻ്റെ സ്വർഗീയാരാമത്തിൽ കഴിയണമോ എങ്കിൽ അതിനുള്ള ഒരു പരിഹാരം മാത്രമാണ് നാം ഇതിലൂടെ സ്വീകരിക്കുന്നത്. മൻസലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അള്ളാഹുവിൻ്റെ സ്വർഗീയാരാമത്തിലേക്ക് ഒരു എളുപ്പമാർഗമാണ് വൈജ്ഞാന മേഖലയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജാമിയ ഹിന്ദിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിൽ ഒരു കപ്പൽ വന്ന് നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗീയാരാമത്തിൽ കയറി സ്വർഗീയാരാമത്തിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു കപ്പൽ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിലേക്ക് കയറാൻ നമുക്കാർക്കും മടിയുണ്ടാവില്ല. അതിൻ്റെ ആഭ്യന്തര നിലനിൽപ്പിന് ആവശ്യമായത് ചെയ്യാൻ നമുക്കാർക്കും ഒരു വിഷമവും ഉണ്ടാവില്ല എന്ന ബോധ്യത്തിൻ്റെ പുറത്താണ് നാം എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ബോധ്യം ഇഖ്ലാസോടെ നിലനിർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഈ വൈജ്ഞാനിക കേന്ദ്രത്തിനും അതുപോലെ ഈ ആദർശവുമായി കേരളത്തിൽ ഉടനീളം നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തകന്മാർക്കും നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ തണൽ വൃക്ഷങ്ങളായി കാട്ടിലും നാട്ടിലുമുള്ള വൃക്ഷങ്ങൾ മുറിക്കുന്നതിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ എത്രമാത്രം ശ്രദ്ധയിലാണ് നമുക്കറിയാം. പല സംഘടനകളും മരച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ക്യാമ്പയിനുകൾ നടത്താറുണ്ട്. ആവശ്യമാണ് ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി. നാട്ടിലെയും കാട്ടിലെയും വൃക്ഷങ്ങൾ മുറിക്കപ്പെട്ടാൽ ഈ നാടിൻ്റെ പ്രകൃതി തകർന്ന് തരിപ്പണമാകുന്നതിലേറെ ഈ സമൂഹത്തിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ വാർത്തെടുക്കപ്പെടാതെ പണ്ഡിതന്മാർ മുഴുവനും ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുന്ന ഇൽമിൻ്റെ അഹ്ലുകാരില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ ഈ ലോകത്തിൻ്റെ തകർച്ചയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് മിൻ അശ്റാത്തി സാഅത്തി അൻ യുർഫഅൽ ഇൽം, അറിവ് ഉയർത്തപ്പെടുക എന്നുള്ളത് ഈ ഭൂമിയുടെയും വാനലോകത്തിൻ്റെയും തകർച്ചയുടെ കാരണമായി മാറുന്നു. ഈ അന്ത്യനാളിൻ്റെ അടയാളമായി പണ്ഡിതന്മാരുടെ അഭാവത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ലോകം തന്നെ തകരാൻ അന്ത്യനാളിന് കാരണമായി പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത് പണ്ഡിതന്മാരുടെ അഭാവമാണ്. അപ്പോൾ പണ്ഡിതന്മാരുടെ സാന്നിധ്യം ഈ രാജ്യത്തിനും ഈ ഭൂമിക്കും സമൂഹത്തിനും എത്രമാത്രമുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഈ ആദർശത്തിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിനും സമൂഹത്തിനും മുസ്ലിമിനും അമുസ്ലിമിനുമെല്ലാം ഗുണകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരാണ് നമ്മുടെ പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർ ആക്ഷേപിക്കപ്പെട്ടാൽ, അവരെ വിമർശിക്കപ്പെട്ടാൽ, അവരെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപിക്കുന്ന ആളുകൾക്ക് അനുകൂലമായി പ്രാർത്ഥിക്കുന്ന, പടച്ചവനെ എൻ്റെ ഭാഗത്ത് അദ്ദേഹം എന്നെ വിമർശിക്കുന്നത് ശരിയാണെങ്കിൽ എനിക്ക് പുറത്തു തരണമേ, അതല്ല അദ്ദേഹം പറയുന്നത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ എന്ന് പറയുന്ന രൂപത്തിലുള്ള വിശാലമായ ഹൃദയങ്ങളുടെ ഉടമകളായിട്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ മുന്നോട്ട് പോവുക. അതാണ് നമുക്ക് സലഫുകൾ കാണിച്ചു തന്ന മാർഗം. ചുരുക്കി പറഞ്ഞാൽ ഈ സമൂഹത്തിന് ഒരു മുറിവും ഏൽപ്പിക്കാത്ത, ആർക്കും സുഖവും സന്തോഷവും കഴിവിൻ്റെ പരമാവധി അവരുടെ ഭാഗത്ത് നിന്ന് നൽകുന്ന, അവർ വിമർശിക്കപ്പെട്ടാൽ നല്ല രൂപത്തിൽ സ്നേഹത്തോടെ വിമർശനത്തിന് നിന്ന് കൊടുക്കാൻ കഴിയുന്ന കരുത്തുറ്റ പണ്ഡിതന്മാരുടെ നിറസാന്നിധ്യം നമുക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ഡിത ലോകത്ത് ഒരു കവിത ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. യുഖാതിബുനി സഫീഹു ബികുല്ലി ഖുബ്ഹിൻ ഫഅക്റഹു അൻ അകൂന ലഹു മുജീബ യസീദു സഫാഹതൻ ഫഅസീദു ഹിൽമ കഊദിൻ സാദഹുൽ ഇഹ്റാഖു ത്വീബ. പണ്ഡിതന്മാരുടെ ഗുണം, നമ്മുടെ പണ്ഡിതന്മാരുടെ ഗുണം, അവരെ ആര് വിമർശിച്ചാലും അകാരണമായി വിമർശിച്ചാലും അതിന് നിന്നു കൊടുക്കുകയും അതിനെതിരെ മോശമായി പ്രതികരിക്കാതിരിക്കുകയും മാത്രമല്ല അവരുടെ പ്രഖ്യാപനം യസീദു സഫാഹത്തം ഫഅസീദു ഹിൽമ, എനിക്കെതിരെ വിവരക്കേടുകൾ പറയുമ്പോൾ ഞാൻ സഹനം പ്രകടിപ്പിക്കും. കഊദിൻ സാദഹുൽ ഇഹ്റാഖു ത്വീബ, ഒരു റോദിന്റെ കൊള്ളിയെ കത്തിക്കപ്പെടുമ്പോൾ അത് ചാമ്പലാകുമ്പോൾ കത്തിക്കരിയുമ്പോൾ അത് കത്തിക്കുന്നവന് സുഗന്ധം നൽകുന്നത് പോലെ ഞാൻ എന്നെ വിമർശിക്കുന്നവർക്ക് സുഗന്ധം പകരും എന്ന മൈൻഡുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യമാണ് ഈ കൂട്ടായ്മക്കുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ല, കണ്ടതിനെ എല്ലാം ചാടിക്കൊത്തുന്നവരാണെങ്കിൽ, ഇന്നുയരങ്ങളിലുള്ളവരാണെങ്കിൽ നാളെ ഒന്നുമല്ലാത്തവരാകുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും പലരുടെ ചരിത്രങ്ങളും പരിശോധിക്കുമ്പോൾ അനുഭവമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉത്തമരായ പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ കീഴിൽ മുന്നോട്ട് പോകുന്ന ഈ കൂട്ടായ്മക്ക് അള്ളാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വനിതാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ബോയ്സുമുണ്ട്. അവർ നന്നായി പഠിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ മാതാപിതാക്കളോട് ഉണർത്താനുള്ളത്, അവർ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലിലാണവർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് 7 വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിന്റെ തണൽ നൽകപ്പെടുന്നവരാണ്. അതിലൊരു വിഭാഗം ശാബുൻ നശാ ഫി ഇബാദത്തില്ലാ, അള്ളാഹുവിൻ്റെ ആരാധനയിലായി വളർന്നു വരുന്ന യുവാക്കൾ. നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യുവാക്കളാണവർ, യുവതികളാണവർ. അവർ രാവിലെയും വൈകുന്നേരവും അവരുടെ സമയങ്ങൾ മുഴുവനും ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിക്കാനും മറ്റുള്ളവർക്ക് പകർത്തിക്കൊടുക്കാനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവരാണവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ തണൽ നാളെ പാരത്രിക ലോകത്ത് ലഭ്യമാകുന്ന ഒരു വിഭാഗമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്നൽ മലായികത ലതളഉ അജ്നിഹതാ റിളൽ ലിതാലിബിൽ ഇൽം. വിദ്യാർത്ഥികൾക്ക്, അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുന്നവർക്ക് അവരോടുള്ള തൃപ്തി കൊണ്ട് അള്ളാഹുവിൻ്റെ മലക്കുകൾ അവർക്ക് ചിറക് താഴ്ത്തി കൊടുക്കുമെന്ന്. അത്രയും ഉന്നതരായ ഒരു വിഭാഗമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. ഇന്ന് കൊലാലയങ്ങളായി മാറുകയാണ് നാട്ടിലെ കലാലയങ്ങൾ. അവിടെയാണ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തഖ്വയുടെയും നിറകുടങ്ങളായിക്കൊണ്ട് നമ്മുടെ യുവതി യുവാക്കൾ ഈ സ്ഥാപനങ്ങളെ ധന്യമാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അതേ സ്ഥാനത്ത് നമ്മുടെ വിദ്യാർത്ഥികളെങ്ങാനും വാർഡന്മാരുടെ മസിൽ പ്രയോഗത്തിനുള്ളിൽ മാത്രമേ ഒതുങ്ങൂ എന്ന അവസ്ഥയിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ എങ്കിൽ ആ വിദ്യാർത്ഥികൾ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ തണലിന് പുറത്താണ്, മലായിക്കത്തിൻ്റെ ചിറകിൻ്റെ തായ്ഭാഗത്തു നിന്ന് അവർ പുറത്താണ് എന്ന ഉത്തമ ബോധ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജാമിയ ഹിന്ദിലെ ഗേൾസ് ക്യാമ്പസിൽ നിന്നും അതുപോലെ ബോയ്സിൻ്റെ ക്യാമ്പസിൽ നിന്നുമൊക്കെ നല്ലത് മാത്രം നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. നമ്മുടെ ആഗ്രഹം ഇന്നത്തെ കാലത്തുള്ള ധാർമ്മിക മേഖലയിലെ വൻ പരാജയങ്ങൾ നമ്മൾ പല കേന്ദ്രങ്ങളിൽ നിന്നും കേൾക്കുമ്പോൾ ഒരു സമാധാനത്തിൻ്റെ നെടുവീർപ്പ് നമുക്ക് ജാമിയ ഹിന്ദുണ്ട്. അവിടെ യഥാർത്ഥ മൻഹജിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന സമാധാനമാണ്. ഇമാം ഷാഫിയെ പോലെ, ഇമാം മാലിക്കിനെ പോലെ, ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ പോലെ, അബൂ ഹനീഫത്തൽ കൂഫിയെ പോലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ കഴിഞ്ഞു പോയെങ്കിൽ ഇനിയും ഉന്നതന്മാരായ മഹാരഥന്മാർ ഈ ലോകത്ത് കടന്നു വരേണ്ടതുണ്ട്. അതിനുള്ള നല്ലൊരു പ്രവർത്തനമായി ഈ മേഖല മുന്നോട്ട് പോവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം ഈ കാര്യത്തിൽ കാണേണ്ടത് നമ്മുടെ പണ്ഡിതന്മാരെയും നമ്മുടെ വിദ്യാർത്ഥികളെയും അവർക്ക് അർഹമായ വില നൽകിയില്ല എങ്കിൽ വലിയ നഷ്ടം നമുക്ക് സംഭവിക്കുമെന്ന് നാം മനസ്സിലാക്കുക. റസൂലുള്ളാഹി പഠിപ്പിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ വഅല്ലമ. നിങ്ങളിൽ ഉന്നതന്മാർ ദീൻ പഠിച്ചവർ, ഖുർആൻ പഠിച്ചവരും അതിനെ പഠിപ്പിക്കുന്നവരുമാണ്. അവർക്ക് അർഹമായ നിലയും വിലയും നൽകിയില്ല എങ്കിൽ അത് നാളെ പാരത്രിക ലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയും അതിൻ്റെ ദുരന്തം ഈ ലോകത്ത് തന്നെ നമ്മൾ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരുമെന്ന് മാത്രം ഉണർത്തുകയാണ്. ഈ വേദിയിൽ ഇങ്ങനെ ഒരു ചുരുങ്ങിയ സമയം നിങ്ങളുമായി സംവദിക്കാൻ അവസരമുണ്ടായതിലും നിങ്ങളുമായി പരിചയപ്പെടാൻ അവസരമുണ്ടായതിലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.